ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് തണ്ണിമത്തൻ കൊണ്ട് എളുപ്പത്തിലൊരു ഡ്രിങ്ക് റെഡിയാക്കാം. പാലും തണ്ണിമത്തനും ഉണ്ടെങ്കിൽ സൂപ്പർ, ഈ ചൂടത്തും നോയമ്പിനും ഒക്കെ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കാണ്. അപ്പം തീർച്ചയായിട്ടും തണ്ണിമത്തൻ മേടിക്കുമ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. റെഡിയാക്കാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് കുറച്ച് കസ്കസ് തന്നെ ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മുറിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ തണ്ണിമത്തൻ തന്നെ ഞാനിവിടെ നാല് പീസാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൽ ഒരു മുറിയുടെ രണ്ട് ഭാഗമായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ചെടുത്ത് നോക്കിയപ്പോൾ കുഴപ്പമില്ലാതെ നല്ല മധുരമുള്ളത് തന്നെയാണ്. അപ്പോൾ ഇനി ഇത് ചെറിയ പീസാക്കി നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ തണ്ണിമത്തൻ ഞാൻ തന്നെ ഇവിടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു തവി വെച്ച് ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ചെറുതാക്കി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് അമക്കി കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഞാൻ തണുത്ത ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ച പാലാണ് അതൊഴിച്ച് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആദ്യം ഇതിൽ കുതിർക്കാൻ വെച്ച കസ്കസ് ഞാനത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അക്കുന് വലിയ ഇഷ്ടം ഇതിൽ കക്കസ് കസ്കസ് ഇടുന്നത്. ഇനി നമുക്കിതിലേക്ക് മിൽക്ക് മെയ്ഡാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ അടുത്ത് മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അത് ഒഴിക്കുക, ഇല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല മിൽക്ക് മെയ്ഡ് തന്നെ വേണമെന്ന്. ഇല്ലെങ്കിൽ നമ്മുടെ പഞ്ചസാര ആവശ്യത്തിന് മധുരത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. ഈ കുരു വേണമെങ്കിൽ നിങ്ങൾക്ക് പെറുക്കി കളയാവുന്നതാണ്. തീർച്ചയായിട്ടും തണ്ണിമത്തൻ മേടിക്കുമ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം നിങ്ങൾ. അപ്പം നമ്മുടെ മിൽക്ക് മെയ്ഡ് ഇതിൽ ഒഴിച്ചു കൊടുക്കുക. ഞാൻ രണ്ട് സ്പൂൺ ഇത്രയേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. പിന്നെ മധുരം നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ പഞ്ചസാരയോ. ഇപ്പം നമ്മുടെ തണ്ണിമത്തൻ കൊണ്ടുള്ള ഡ്രിങ്ക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you for watching.